ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു വ്യത്യസ്തമായ സ്റ്റോറിയെക്കുറിച്ച് പറയുന്ന സീരീസാണ് choti bahu. ഈ സീരീസിൻ്റെ കഥയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കി എന്നാണ് ഈ കഥയിലെ ഹീറോയിൻ്റെ പേര്. അവൾ വിവാഹം കഴിഞ്ഞ് ഒരു വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെയുള്ളവർ ശരീരം മുഴുവൻ മൂടപ്പെട്ട വേഷങ്ങൾ ധരിക്കണമെന്നും അടക്കവും ഒതുക്കവുമായി കഴിയണമെന്നും ഒരു നിയമം പാലിച്ച് വരികയാണ്. പക്ഷേ ഹീറോയിൻ അതൊന്നും തീരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവൾക്ക് കുറച്ച് മോഡേണായൊക്കെ വേഷങ്ങൾ ധരിക്കുന്നതിലും ഒപ്പം വളരെ ഫ്രീയായി നടക്കുന്നതിലും ഒക്കെയാണ് താല്പര്യം. മാത്രമല്ല ഹീറോയിൻ്റെ അടക്കാൻ കഴിയാത്ത വികാരങ്ങളും അവൾക്ക് അവിടെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. തുടർന്നവൾ ആ വീട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നു എന്നാണ് സീരീസിൻ്റെ ബാക്കി സ്റ്റോറിയിൽ പറയുന്നത്. സീരീസ് ആരംഭിക്കുമ്പോൾ ഹീറോയിനെ പെണ്ണ് കാണാനായി ഹീറോയും വീട്ടുകാരും വരുന്നതായി കാണിക്കുന്നു. ഹീറോയുടെ യോഗ്യതകളൊക്കെ പറഞ്ഞ് അവർ ഹീറോയിനെ കാണാനായി വിളിപ്പിക്കുന്നു. അങ്ങനെ മകളൊരു നാണക്കാരിയാണെന്നും അവളിപ്പോൾ വരുമെന്നും ഒന്ന് വെയിറ്റ് ചെയ്യാനും അവർ പറയുന്നു. എന്നാൽ ഈ സമയം ഹീറോയിൻ സ്റ്റോർ റൂമിൽ ഒരു പയ്യനുമായി തകർപ്പൻ പരിപാടികൾ നടത്തുന്നു. പുറത്തു തന്നെ പെണ്ണ് കാണാനായി ആൾക്കാർ എത്തിയതിനെ ഒരു വിഷയമായി പോലും കാണാത്ത ഹീറോയിൻ അവിടെ തകർത്ത് ആസ്വദിക്കുകയാണ്. ശേഷം സംഗതികളൊക്കെ കഴിഞ്ഞ് ഹീറോയിൻ വേഷം മാറ്റി ഹീറോയെ കാണാനായി നാണത്തോടെ വന്നു നിന്നു. അങ്ങനെ എല്ലാവർക്കും ഹീറോയിനെ ഇഷ്ടമായി. ഉടനെ തന്നെ വിവാഹം നടത്താമെന്നും പറഞ്ഞ് അവർ എല്ലാം ഉറപ്പിച്ച് തിരികെ പോയി. അങ്ങനെ അവർ പോയ ശേഷം ഹീറോയിൻ്റെ അച്ഛൻ അവളെ വിളിപ്പിച്ചു. നിനക്ക് വേണ്ടി പയ്യനെ നോക്കി ആകെ തളർന്നിരിക്കുവാണ്, ഈ കല്യാണത്തിന് സമ്മതിച്ച് അടക്കവും ഒതുക്കവുമായി ജീവിക്കാൻ നോക്കെന്ന് പറഞ്ഞ് അയാൾ അവളെ വഴക്ക് പറഞ്ഞു. അങ്ങനെ കുറച്ചു ദിവസത്തിനകം ഹീറോയിൻ്റെ കല്യാണവും കഴിയുന്നു. അവിടെ എത്തിയ ഹീറോയിൻ അവിടുത്തെ മൂത്ത മരുമകളെ കാണുന്നു. മുഖം മാത്രം കാണുന്ന വിധം വേഷം ധരിച്ച അവളെ കണ്ടതും ഹീറോയിന് അത്ഭുതമായി. തുടർന്നവിടെ ചെക്കനും പെണ്ണിനും ചില കളികളൊക്കെ ചെയ്യാനായി അവിടുത്തെ ആചാരപ്രകാരം അവർ റെഡിയായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ മൂത്ത മരുമകൾ ഹീറോയിനോട് ഇന്നത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞുവെന്നും ഇനി നാളെയാണ് നിങ്ങളുടെ ആദ്യരാത്രി നടക്കുകയെന്നും ഹീറോയിനോട് പറയുന്നു. അത് കേട്ട ഹീറോയിനാകെ ദേഷ്യമായി. അവൾ ബാത്റൂമിലേക്ക് പോയി പുകവലിക്കുകയും ഇന്ന് തന്നെ തനിക്ക് ആദ്യരാത്രി നടക്കണമെന്നും അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ശേഷം ഹീറോ ഉള്ള സ്ഥലത്തേക്ക് പോയി അവൾ അവനെ മൂടാക്കുകയും അവിടെ വെച്ച് അവർ ആരുമറിയാതെ തകർപ്പൻ പരിപാടികൾ നടത്തുകയും ചെയ്തു. അങ്ങനെ അടുത്ത ദിവസം എല്ലാവരും ഹാളിലിരിക്കുന്ന സമയം ഹീറോയിൻ അവരുടെ മര്യാദയ്ക്കെതിരായ രീതിയിൽ വേഷം ധരിച്ച് എല്ലാവരുടെയും മുന്നിലേക്ക് വരുന്നു. പക്ഷെ അത് കണ്ട ഹീറോയുടെ അമ്മ അവളെ വഴക്ക് പറയുകയും ഇവിടെ മുതിർന്നവരൊക്കെ ഉണ്ടെന്നും അതിനാൽ മര്യാദയ്ക്ക് വേഷം ധരിക്കാനും അവർ ഹീറോയിനെ ഉപദേശിക്കുന്നു. ഉടനെ തന്നെ ഹീറോയിൻ അവരോട് സോറി പറയുകയും ശേഷം അവൾ മാമനാരുടെ കാലിൽ വീണ് അനുഗ്രഹവും വാങ്ങുന്നു. ഹീറോയിൻ്റെ ആ നിൽപ്പ് കണ്ട അയാൾ വാ പൊളിച്ചു പോകുന്നു. തുടർന്ന് ഹീറോയുടെ അമ്മ അവളെ ഉപദേശിക്കാനായി വരുന്നു. നിന്റെ വീട്ടിൽ നിനക്ക് എങ്ങനെയാ ഡ്രസ്സ് ധരിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടില്ലേ എന്നും ഇവിടെ എൻ്റെ മൂത്ത മരുമകളെ പോലെ വേഷം ധരിച്ച് നടക്കാനായും അവർ ഹീറോയിനോട് പറഞ്ഞു. അതൊക്കെ കേട്ട ഹീറോയിൻ എനിക്കിങ്ങനെ നടക്കാനാണ് ഇഷ്ടമെന്നും നിങ്ങൾ പറയുന്നത് പോലെ എൻ്റെ സൗന്ദര്യത്തെ മറച്ച് നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും ഞാൻ ഇങ്ങനെയാണെന്നും നിങ്ങളെക്കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നും അവൾ പറഞ്ഞിട്ട് പോയി.
ഉടനെ അവർ ഹീറോയുടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് ഹീറോയിൻ്റെ കാര്യം അയാളോട് പറയുകയും എനിക്ക് ഈ വീട്ടിൽ ഒരു മര്യാദയും അവൾ തരുന്നില്ല എന്നും നിങ്ങളെന്താ ഇതൊക്കെ ചോദ്യം ചെയ്യാതെ ഇരിക്കുന്നതെന്നും അവർ അയാളോട് പരാതി പറഞ്ഞു. അത് കേട്ട അയാൾ അവൾ ചെറിയ കുട്ടിയാണ്, നീ ഒരു മയത്തിൽ പതിയെ പറഞ്ഞ് അവളെ മനസ്സിലാക്കിയാൽ മതിയെന്നും അയാൾ ഭാര്യയോട് പറയുന്നു. തുടർന്ന് ഹീറോ ജോലി കഴിഞ്ഞ് എത്തി. അവനോട് അമ്മ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നു. നീ ഇതൊക്കെ ചോദ്യം ചെയ്യണമെന്നും അവൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കണമെന്നും അവർ പറയുന്നു. അങ്ങനെ ഹീറോ റൂമിലേക്ക് പോയി. ആ സമയം അവിടെ അവരുടെ ആദ്യ രാത്രിക്കായി ഹീറോയിൻ മണിയറയൊക്കെ ഒരുക്കി വെച്ച് ഹീറോയെ കാത്തിരിക്കുന്നത് കണ്ട അവന് അവളോട് ദേഷ്യപ്പെടാനോ മറ്റു കാര്യങ്ങൾ സംസാരിക്കാനോ തോന്നാത്ത വിധം ഹീറോ അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോകുന്നു. ശേഷം ആദ്യ രാത്രി അവർ അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തുന്നു. ആ പരിപാടിക്ക് ശേഷം രാത്രിയിൽ ഹീറോയിൻ റൂമിന് പുറത്തേക്കിറങ്ങി. അങ്ങനെ മീന എന്ന മൂത്ത മരുമകളുടെ റൂമിന് മുന്നിലൂടെ പോയ ഹീറോയിൻ അവിടെ നിന്നും ചില ശബ്ദങ്ങൾ കേട്ട് വാതിലിലൂടെ അകത്തേക്ക് നോക്കുന്നു. ആ സമയം മീനയും ഹസ്ബൻഡും അവിടെ തകർപ്പൻ സംഗതികൾ നടത്തുന്നത് ഹീറോയിൻ കാണുന്നു. പക്ഷേ ഹസ്ബൻഡിനെ അവളിൽ നിന്നും വേണ്ടത്ര തൃപ്തി കിട്ടാതെ അവർ പരിഭവിച്ച് അകന്നു മാറി ഇരുന്നതായും ഹീറോയിൻ കാണുന്നു. അടുത്ത ദിവസം ഹീറോയിൻ പതിവ് പോലെ ചൂടൻ രീതിയിൽ വേഷം ധരിച്ച് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയം ഹീറോയുടെ അച്ഛനും ചേട്ടനും അവളെ തന്നെ നോക്കി വെള്ളമിറക്കിയിരിക്കുന്നു. ഇത് കാണുന്ന ഹീറോയുടെ അമ്മ തീരെ ഇഷ്ടപ്പെടാതെ ഹീറോയുടെ അടുത്തേക്ക് പോവുകയും നീ ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം അവളോട് സംസാരിച്ചോ എന്നും ഇനി ഈ രീതിയിൽ ഇവൾ ഇവിടെ വേഷം ധരിച്ച് നടന്നാൽ തീർച്ചയായും അവളെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചയക്കുമെന്നും അവർ ഹീറോയോട് പറയുന്നു. ആ സമയം മീന അവിടേക്ക് വരികയും അമ്മ ടെൻഷനാകണ്ട, ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് അവളോട് സംസാരിക്കാമെന്നും അവൾ പറഞ്ഞിട്ട് നേരെ ഹീറോയിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഈ വീട്ടിൽ ചില പരമ്പരാഗതമായ ശീലങ്ങളുണ്ടെന്നും അതൊക്കെ നീ തീർച്ചയായും പാലിച്ചേ പറ്റൂ എന്നും കാര്യങ്ങൾ മീന ഹീറോയിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നു. പക്ഷെ ഹീറോയിൻ അതൊന്നും ചെവികൊള്ളാതെ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ എനിക്ക് പറ്റില്ല എന്നും വേണമെങ്കിൽ നിങ്ങൾ എന്നെപ്പോലെ മോഡലായി ഡ്രസ്സ് ചെയ്ത് നടക്കാൻ നോക്കെന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളെ വിട്ടിട്ട് പോകുമെന്നും ഹീറോയിൻ പെട്ടെന്ന് പറയുന്നു. അത് കേട്ട മീനയ്ക്ക് ദേഷ്യം വരുന്നു. നീ ഓവറായി സംസാരിക്കുകയാണെന്നും അവൾ ഹീറോയിനോട് പറയുന്നു. എന്നാൽ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഇന്നലെ രാത്രി നിങ്ങൾ റൂമിലൊന്നും ചെയ്യാതെ ഇരുന്നതും ഞാൻ കണ്ടു. അതിനുശേഷം ഹസ്ബൻഡുമായി ആ കാര്യത്തിൽ ഉടക്കായി എന്നും എനിക്ക് മനസ്സിലായി എന്ന് ഹീറോയിൻ അവളോടായി പറയുന്നു. ഇനിയും ഈ രീതി തുടർന്നാൽ ഹസ്ബൻഡ് നിങ്ങളെ വിട്ടുപോകുമെന്ന് ഹീറോയിൻ വീണ്ടും അവളോട് പറഞ്ഞു. എന്നാൽ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയുള്ള ആളല്ല എന്നും നീ ഓവറായി സംസാരിക്കുകയാണെന്നും പറഞ്ഞ് മീന ഹീറോയിനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. അടുത്ത ദിവസം ഹീറോയിൻ ഒരു ചെറിയ ടവൽ ഉടുത്തുകൊണ്ട് വരുന്നത് കണ്ട് കണ്ണ് ചിമ്മാതെ നോക്കി നിന്ന തൻ്റെ ഹസ്ബൻഡിനെ കണ്ട് മീന ആകെ ഞെട്ടുന്നു. അതോടെ സീരീസിൻ്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇതിൻ്റെ അടുത്ത പാർട്ടിൽ ഹീറോയിൻ മീനയെയും തൻ്റെ മാമിയാരെയും മോഡേണാക്കി മാറ്റുന്ന സ്റ്റോറി അറിയാനായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സീരീസ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.